ഹലോ ഞാൻ നേരത്തെ വിളിച്ചേക്കറിയാം ആദ്യം അതിൽ എനിക്ക് വല്യൊരു താങ്ക്സ് പറയുണ്ട് കാരണം അല്ല ഈ വക നമ്മളെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങള് വിളിച്ചെത്തു കൊടുന്ന് കൊറേ ആളുകൾക്ക് ഒരു അറിവുണ്ടാക്കി അതായത് ഇപ്പൊ എന്നെ പോലെ ആളുകളൊക്കെ ഇതൊക്കെ അറിയുന്ന ആൾക്കാരാണ് മനസ്സിലാക്കിയതാണ് നിങ്ങളൊക്കെ എത്ര മനസ്സിലാക്കിയതാണ് പക്ഷെ പുറത്തു വന്ന് പറഞ്ഞാലുള്ള ഡാമേജ് പേടിച്ചു ഒരു എന്താ പറയാ നട്ടലി ഇല്ലാന്ന് തന്നെ പറയാ പച്ചക്കറി ആ രീതിയിലാണ് ഞാനൊക്കെ ജീവിക്കുന്നത് നമ്മളൊക്കെ എന്താണ് പകുതി പകുതിയോളം തങ്ങൾ ഫാമിലിയാണ് നമ്മൾക്ക് പറഞ്ഞുകഴിഞ്ഞാൽ കഴിഞ്ഞു ഞാൻ ചിന്തിക്കുന്നത് എന്റെ മക്കളെ കുറിച്ചാണ് എനിക്ക് എന്ത് ഡാമേജായാലും പ്രശ്നമില്ല ഇപ്പൊ ഞാൻ എന്തെങ്കിലും പുറത്തു പറഞ്ഞു കഴിഞ്ഞാല് എൻറെ മക്കൾക്കൊന്നും ഇനി ജീവിക്കാൻ കഴിയില്ല അല്ലെ എന്റെ അപ്പൊ അവരൊന്നും വിഷമിപ്പിക്കണ്ടെന്ന് എഴുതിയിട്ടാണ് ഇതില് വലിയൊരു സംഭവം ഉണ്ടായിട്ടില്ല അത് ലൈ അപ്പൊ എനിക്കിപ്പോ അത്ര ഒരു ഭയങ്കര സ്ട്രോങ് ഉള്ള ഒരു മൈൻഡുള്ള സെറ്റ് ഉള്ള ആളെന്നല്ല ഇങ്ങളെ വീഡിയോ പിന്നെ മറ്റേ ജബർ മാഷ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് നമുക്ക് ഇതില് പലതും മനസ്സിലായി തുടങ്ങിയത് ഞാൻ താടി വെച്ച് മീശ പഠിച്ചു തബ്ലീഹിലൊക്കെ നടന്നിരുന്നെ അതായത് ഒരു ഇവിടെ ഒരു ഹോളിഡേയ്സ് കിട്ടിയാല് ഇപ്പൊ ഞാൻ ദുബായിലാണ് ഉള്ളത് ഒരു ഹോളിഡേയ്സ് കിട്ടിയാൽ ദൈവത്തിന് കടതിയാളാ ആൾക്കാരൊക്കെ കൺവേഴ്സ് ചെയ്യാ ഏ ഈ മറ്റുള്ള ഈ കളർഫുൾ ലൈഫ് ഒക്കെ ഉള്ള ആൾക്കാരെ കാണുമ്പോ വളരെ പാവ പാവത തോന്നിട്ടുണ്ട് എനിക്ക് ഏർ പാവം ഈ ഒരു നരകത്തിലേക്കാണല്ലോ മനസ്സിലാവുന്നില്ലല്ലോ ചിന്ത എനിക്ക് പിന്നെ പിന്നെ പല സദസ്സുകളിലും നമ്മള് ചോദിക്കാൻ തുടങ്ങിയേക്ക് സംശയങ്ങൾ ചോദിക്കാൻ തുടങ്ങിയേക്ക് ഇപ്പൊ ഈ തബ്ലീഹിന്റെ തന്നെ പല സംഭവങ്ങൾ ചോദിക്കുമ്പോ ഇത് ശൈത്താനാണ് നിന്നെ കൂടെ ഇത് ചോദിപ്പിക്കണെന്നുള്ള രീതിയിലൊരു വർത്തമാക്കെ പറയുമ്പോ എനിക്ക് ഉത്തരം കിട്ടുണ്ടായി പിന്നെ അങ്ങനെ മാറി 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 മാറിന്റെ ഉമ്മ പോലും ഞാൻ ഈ തബ്ലീഹ് പ്രാന്തായി നടക്കുമ്പോ നീ ഒന്ന് പോയി ഒരു സിനിമക്ക് പോടാന്ന് വരെ പറഞ്ഞിട്ടുണ്ട് എന്റെ അടുത്ത് കാരണം അവർക്കൊക്കെ ഡയലൂട്ട് ചെയ്ത അതാണ് ഇഷ്ടം നമ്മുടെ ഉമ്മ ആണെങ്കിലും കുടുംബക്കാരാണെങ്കിലും ഇപ്പൊ ഞാൻ എന്താ വെച്ചാല് അതിലൊരു സിൻസിയറിറ്റി ആയിട്ട് അതിലാണ്ട് പോയി പിന്നെ പാട്ട് കേക്കാതെ ഞാനൊക്കെ പാട്ട് എന്ന് പറഞ്ഞാല് പാട്ടുകൊണ്ട് ജീവിക്കുന്ന ആളാണ് അത്യാവശ്യം കീബോർഡൊക്കെ കംപ്ലീറ്റ് മാറ്റി പോയി അത്രയും മാറ്റി പോയത് പിന്നെ വീണ്ടും ഞാൻ ലൈഫിൽ വന്ന് അതെന്താ വെച്ചാൽ നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ടാണ് അപ്പൊ നിങ്ങൾ കൊറേ പോയിന്റ്സ് പറഞ്ഞല്ലോ ഞാൻ ഒരു രസകരമായ രീതിയിലാണ് എനിക്ക് ഫസ്റ്റ് ഡിസ്റ്റ് വന്നിട്ട അതൊന്ന് ഷെയർ ചെയ്യാം അതായത് ഈ നമ്മൾ പണ്ട് ഒരു കഥ പഠിച്ചിരുന്നല്ലോ ഈ അതെ പിന്നെ സുജോതിയതായേക്കാണ് ഇബിലീസിന്റെ പുറത്താക്കിയത് അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഇബിലീസ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് അപ്പോ അല്ല എന്നുള്ളത് വ്യക്തമായി ബോധ്യപ്പെട്ട ആളാണ് ഇപ്പൊ ഞാൻ ദുബായിലെ വർക്ക് ചെയ്യുന്ന ആളാണ് ഇവിടത്തെ ഒരു ഷെയ്ക്ക് ഡയറക്റ്റ് എന്റെ അടുത്തൊരു ഒരു ഓർഡർ തന്ന അത് ഒരിക്കലും ഡിനേ ചെയ്യില്ല കാരണം എനിക്കറിയാം എന്താ പറയുന്നുണ്ടത് ആ അപ്പൊ ഈ ഓക്കെ നമുക്ക് ഷെയ്ഖിന്റെ കാര്യം മുടിയാ ഷെയ്ഖിന്റെ മോഡലൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് വരെ ഉണ്ടാവും ചിലപ്പോ ഈ ഭൂമിയിൽ പവർഫുൾ ആയിട്ടുള്ളത് ഇത് അള്ളാന്ന് പറയുന്നത് ഏറ്റവും പവർഫുൾ ആണല്ലോ ആ പുള്ളി പറഞ്ഞത് ഡിനേ ചെയ്യാൻ ഒരിക്കലും ഒരാൾക്കും കഴിയില്ല അതിന്റെ റിസൾട്ട് എന്താന്ന് വ്യക്തമായിട്ട് അറിയാം ഇബിലീസ് ദിനേ ചെയ്ത് പറഞ്ഞതിൽ തന്നെ ഉണ്ട് എന്ത് പറയുന്നത് ഇബിലീസ് പറയുന്നത് ജിന്നാണ് അപ്പൊ അയാൾക്ക് മനുഷ്യന്റെ പോലെ നിഷേധിക്കാനുള്ള കഴിവുണ്ട് നിങ്ങൾ നിഷേധിക്കുന്നുണ്ടല്ലോ അതൊക്കെ ആദ്യമായിട്ട് ഇടയിൽ വേറെ ഒന്ന് ഇനി ജിന്നുകൾക്കിടയിലുള്ള ഇബിലീസ് ആണെങ്കിൽ പോലും അത് അള്ളാഹുവിന്റെ സന്നിധിയിൽ മലക്കുകളുടെ ഇടയിൽ കഴിയുന്ന ഈ ജിന്നിനെ പഴപ്പിക്കാനും മാത്രമുള്ള പവറുള്ള ആളാണോ ഇല്ല ഒന്നാമത്തെ ലേഖ് ഭൈ സിമ്പിൾ ആണ് നമ്മളാരും ഇതൊന്നും കണ്ടിട്ടില്ലേ നമ്മൾ നമ്മൾ ഇതൊന്നും കേട്ടിട്ട് കണ്ടിട്ടില്ല അപ്പൊ ആ അതായത് നമ്മൾ ഈ അദൃശ്യ ശക്തി മറിഞ്ഞിരിക്കുന്ന ശക്തി കാണാത്തത് കൊണ്ടാണ് ഞാന് വിശ്വസിക്കാത്തത് അപ്പോ നമുക്കത് എക്സ്പീരിയൻസ് വേണ്ടേ നമ്മളെ ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടെ എങ്ങനെയെങ്കിലും ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണ്ടേ ഇത് പറ്റാത്തോണ്ടാ അപ്പൊ ഇത് നേരിട്ടിട്ട് പഠിച്ചോണ്ട് ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാ പിന്നെ അവിടെ വേറെ അങ്ങനെ ഒരു റിജക്ഷനേ വരൂല യാഗത്തുബായയുടെ മുമ്പിൽ പഠിച്ച വന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞാ പറഞ്ഞാൽ അവിടെ തീർന്നു നിങ്ങളെ യുക്തിവാദി ഒന്നും ഇല്ല അപ്പൊ അതിൽപ്പെടുന്ന മുറയ്ക്ക് പിന്നെ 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 പ്രശ്നല്ലോ ആദ്യം പിന്നെ ഇണ്ട്ന്നുള്ളത് അയാള് കാണുകയാണല്ലോ പിന്നെ ഇനി പൈതു വർത്താനില്ല അയാള് ഡിനേ അവിടെ അവിടെയാണ് ഇന്റെ ലോജിക്ക് കത്തിയത് കേട്ടാ ആ ലോജിക്ക് തന്നെ എനിക്ക് മനസ്സിലായി സംഭവം ഇതൊക്കെ എന്തോ വിഷയങ്ങളെന്താ വെച്ചാൽ ഞാൻ പേഴ്സണലി സ്ട്രഗിൾ ചെയ്യുന്ന വിഷയം വെച്ചാല് ഈ ചെറുപ്പത്തിൽ മദ്രസേ പോയിട്ട് ഇഞ്ചക്ട് ചെയ്തിട്ട് ഇത് സന്തോണെന്ന് അറിഞ്ഞിട്ടും ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല അതായത് ഞാൻ ഒരു അടുത്ത ഇപ്പൊ ലാസ്റ്റ് ക്രമ ഉംറ വരെ ചെയ്ത് ഞാൻ പോയിട്ട് വിശ്വാസം ഇല്ലാണ്ടല്ല ഇതെങ്ങനെങ്കിലും ഒന്ന് വിശ്വാസത്തിൽ തന്നെ എത്തിപ്പെട്ടെങ്കിൽ ഒരു ഒരു ദയനീയമായൊരു അവസ്ഥ ഉണ്ടല്ലോ ഒരു രക്ഷല്ല എനിക്ക് അതായത് ഞാനിപ്പോ ഇന്നലെ വേറൊരു എക്സാമ്പിൾ ഇപ്പൊ ഇന്നലെ ഞാനൊരു കുളിക്കുന്ന സമയത്ത് നമ്മള് വലിയ ശുദ്ധിയെ ഞാൻ നിർത്തുന്നു പറഞ്ഞിട്ടാണ് ഞാൻ കുളിക്കുന്നത് എനിക്ക് എനിക്കത് പറയാതില്ലേ ആ ഒരു രക്ഷല്ല എനിക്ക് ഞാൻ എന്റെ മക്കളൊന്നും മദ്രസ വിടുന്നില്ല പല ന്യായീകരണങ്ങളും പറഞ്ഞിട്ടുണ്ട് ഞാൻ ദുബായിലുള്ളത് എല്ലാരും പല ന്യായീകരണം എന്താ വെച്ചാല് എനിക്ക് മക്കളെ ഇഞ്ചെക്ട് ചെയ്യാൻ വയ്യ എന്റെ അവസ്ഥ അവർക്ക് വരണ്ട സ്കൂളിലൊക്കെ ഉണ്ട് അത് കാര്യമില്ല നമ്മുടെ നാട്ടിലെ മദ്രസ എന്ന് പറയണത് വേറെ ആ ഇവിടെ മദ്രസ സെപ്പറേറ്റ് തന്നെ മുജാഹിദീൻറെ ഒക്കെ പല സ്ട്രോങ് ഉണ്ട് അവിടെ ഒന്നും ഞാൻ വിടുന്നില്ല സ്കൂളിലുള്ള അതിപ്പോന്നലെ യേശു ക്രിസ്തുവിന്റെ ഫോട്ടോ കണ്ടിട്ട് അറിഞ്ഞു അത്ര വിദ്യാഭ്യാസമുള്ള ഞാൻ ഞാനെന്താ വെച്ചാൽ എന്റെ അവസ്ഥ അവർക്ക് വരണ്ടെ ഇരുപത് ഒരു പത്തിരുപത് വയസ്സാകുമ്പോ അവര് യുക്തിപരമായി ചിന്തിച്ച ഒരു തീരുമാനം എടുക്കട്ടെ പിന്നെ ഇങ്ങനെ ഞാൻ ഞാനിങ്ങനെ ആയത് ഈ സ്ട്രഗിൾ ചെയ്യുന്നത് മൊത്തം എനിക്ക് ആ ഒരു ഇത് കിട്ടിയോണ്ട് ഇൻജക്ഷൻ കൊണ്ടാണ് ചെറിയ പ്രായത്തിൽ കുത്തി പേടിയും പേടിയാണ് പേടിയാണതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഞാനിപ്പോ ഇതൊക്കെ പറഞ്ഞാൽ കൂടി വല്ലാത്തൊരു വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടം ഞാൻ നേരിടുമ്പോ സ്വാഭാവികമായിട്ടും ഞാൻ ചിന്തിച്ചു പോവാണ് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിലോ ഇപ്പൊ ഞാൻ മാറിയിട്ടുണ്ട് എന്താ വച്ചാൽ ഇപ്പൊ കൊറേ കാര്യങ്ങൾ ഇപ്പൊ എനിക്ക് വേറൊരു ഒരു ഫിസിക്കലി ഒരു ഇഷ്യൂസ് ഒക്കെ വന്നിട്ട് പോലും ഞാൻ എന്റെ അടുത്ത് കുറെ ആൾക്കാർ പറഞ്ഞാ നീ എനിക്ക് ഇവിടെ ബിസിനസ്സാണ് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് അപ്പൊ എന്നോട് എന്റെ കുടുംബക്കാരൊക്കെ വിളിച്ചിട്ടാ നിന്റെ ബിസിനസ്സിലുള്ള അസൂയ കണ്ടിട്ട് ആരോ എന്തോ ചെയ്തച്ചിട്ടാത്രേ അപ്പൊ അപ്പൊ എനിക്ക് അതൊക്കെ നിങ്ങളൊക്കെ ഒരിതുണ്ട് എന്ത് ഈ ഞാൻ പോയി പണിയൊക്കെ പറഞ്ഞാലോട് അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയോസൺ ബിസിനസ് പ്രശ്നം അതല്ലേ ഇതുവരെ എനിക്ക് ദിവസം അല്ല ആരോഗ്യ പ്രശ്നം എന്ന് പറഞ്ഞാല് രണ്ടു വർഷം മുമ്പ് നാട്ടിൽ പോയി പെട്ടെന്ന് ഞാന് സെമി പാരലൈസ്ഡ് ആയി ആയിപ്പോയി പെട്ടെന്ന് ഒന്നും അറിയില്ല അപ്പൊ അതൊരു എന്താണ് ഒരു എന്തോ ഒരു വൈറൽ സംഭവമാണ് എന്നൊക്കെയാണ് പറഞ്ഞത് നാട്ടിന്ന് സംഭവം അത് ആറ് മാസം കൊണ്ട് അപ്പൊ അന്ന് ഇങ്ങനെ നമ്മൾ തളർന്നു കിടക്കുമ്പോ ആളുകൾ പറയുന്നത് എനിക്ക് എന്തോ ചെയ്തു വെച്ചിട്ടുണ്ട് എന്റെ ബിസിനസ്സിൽ ഒക്കെ അഭിവൃദ്ധിയൊക്കെ എനിക്ക് ചെയ്തു വെച്ചത് കൊണ്ടാണ് എനിക്ക് സംഭവിക്കുന്നത് ഞാൻ അസലായിട്ട് നല്ലൊരു ഫിസിയോതെറാപ്പിനെ പോയി കണ്ട് ഒക്കെ ചെയ്ത് ഞാൻ ആയി അത് നിങ്ങളുടെ കാര്യം കൊണ്ട് ഒന്ന് നമുക്ക് സാമ്പത്തിക നഷ്ടം അങ്ങനത്തെ കാര്യങ്ങളൊന്ന് രണ്ടാമത്തത് യഥാർത്ഥ ചികിത്സ എന്താണോ അതിലെന്താണോ യഥാർത്ഥ പ്രതിവിധി അത് തടയപ്പെടും അല്ലെങ്കിൽ അത് വൈകും അതാണ് അതിൽ ഏറ്റവും വലിയ അപകടം അതുവഴിയാണ് ഈ അപകടം കൂടുതൽ ഉണ്ടാവുന്നത് അതെ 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 പിന്നെ അതുപോലെ വേറൊരു ഒരു ചെറിയൊരു പോയിന്റും കൂടി പറയാ ഇപ്പൊ സി നമുക്കിപ്പോ ഒരു ഒരു എക്സാം നിങ്ങൾ ഇപ്പൊ എം ബി ബി എസ് നിങ്ങൾ പഠിക്കുന്ന എം ബി ബി എസിന് വ്യക്തമായ സിലബസ് ഉണ്ട് ഇന്ന ബുക്സുകൾ പഠിക്കണം ആ ബുക്സിന് ഇന്ന കൊസ്റ്റ്യൻസ് വരും ഇങ്ങനെ വ്യക്തമായ സിലബസ് പഠിച്ചു പോയാലേ നിങ്ങൾക്ക് എം ബി ബി എസ് കിട്ടൂ ഡോക്ടർ ആകും അല്ലെ കേവലം മനുഷ്യനുണ്ടാക്കിയ ഒരു സിസ്റ്റം ആണ് അത് ഇസ്ലാമില് സ്വർഗം കിട്ടണമെങ്കിൽന്ന് പറഞ്ഞിട്ട് ഒരു രീതിയിലും നമുക്ക് ക്രോസ് മാച്ച് ചെയ്യാൻ പറ്റാത്ത ഒരു സിലബസ് ആണ് അല്ലെ കണക്കിന് മതം ഈ ഇസ്ലാമിന്റെ അകത്ത് പതിനായിര കണക്കിന് ഗ്രൂപ്പുകൾ ഈ സുന്നിം മുജാഹിദ് എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ദേഷ്യൊക്കെ ആ അപ്പോ ഇങ്ങള് ഞാൻ ചിന്തിച്ചെന്ന് വെച്ചാല് ഒരു പടച്ച റബ്ബ് ഈ യൂണിവേഴ്സ് മൊത്തം സൃഷ്ടിച്ച റബ്ബ് സ്വർഗ്ഗത്തിൽ കിടക്കാന്ന് അത് അൾട്ടിമേറ്റ്ലി അനന്തമായ ഒരു റിസൾട്ടാണല്ലോ അതിന് ഒട്ടും ആകാകണ്ട് കൺഫ്യൂഷൻ ആക്കണം ഈ ഈ തരത്തിലുള്ള സിലബസ് ഉണ്ടാക്കി വെക്കുവോ ഒരിക്കലും അതിന് വ്യക്തമായ ഒരു സിലബസ് സ്റ്റാർട്ടിംഗിൽ തന്നെ നമുക്ക് ഇൻബോൺ ഉണ്ടല്ലോ നമ്മളത് ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോ തന്നെ ചില ഗർഭപാത്രത്തിൽ നിന്ന് നമ്മളെ നശിപ്പിക്കുമല്ലോ ഡോക്ടർമാര് അപ്പൊ ചില കുട്ടികൾ ഗർഭപാത്രത്തിൽ ഒന്ന് ഇടിക്കുക ചില കുട്ടികൾ മാന്തഅത്രേ അത് നമ്മളെ ബ്രെയിനിൽ ഓൾറെഡി ഇതൊക്കെ പ്രോഗ്രാംഡ് ആണ് അങ്ങനെയാണെങ്കിൽ ഈ സൃഷ്ടാവിന് ഈ പ്രോഗ്രാം ഞാൻ തന്നെ പറയുന്നത് ഈ തേനീച്ച പിന്നെ ദൈവം വഴി കൊടുത്തത് അതിന്റെ ജനിതക കൂടുതലല്ലേ അതാണ് അതാണ് അതേ സാധന മനുഷ്യന് തന്നപ്പോ നാളെ പറയണ്ട് ഞാനിപ്പോ ഇപ്പൊ പുതിയൊരു ഡയലോട്ട് ചെയ്യുന്നുണ്ട് അവര് എന്ത് മുസ്ലിം അല്ലാത്തവര് നരകത്തിൽ പോവില്ലെന്നുള്ളത് ഇപ്പൊ ആരും പറയുന്നില്ല അത് ഇല്ലാണ്ട് മുന്നേ പറഞ്ഞിരുന്നു അല്ലെ ഇപ്പൊ എന്താണെന്നറിയോ സി ഇനിയിപ്പൊരു ദൈവം ഉണ്ട് വിചാരിക്കേ അയാൾ നിങ്ങള് മരിച്ചു പോയി കഴിഞ്ഞാല് ഞാൻ വിശ്വസിക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങളുടെ കർമ്മങ്ങൾ നോക്കും അങ്ങനെ ഉണ്ടെങ്കിൽ കേട്ടോ പറയണ ഇമാജിനറി കേസ് നിങ്ങൾ കർമ്മങ്ങൾ ഇല്ലാത്ത പോയി അങ്ങനെ ജീവിച്ചു നിങ്ങൾ ആരൊക്കെ ഉപകരണം ചെയ്തിട്ടുണ്ടോ നിങ്ങൾക്ക് ആരെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടോ ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒരു ജഡ്ജ്മെന്റ് അല്ലാതെ നീ ആ കിതാബ് ഈ കിതാബ് ഇതൊന്നും ഇല്ല ഇങ്ങനൊന്നും അല്ല ഒരു ദൈവം ഒരു മനുഷ്യൻ പോലും ഇങ്ങനല്ല സിലബസ് ഉണ്ടാക്കുന്നത് പിന്നെയാണ് ഒരു ദൈവം അപ്പൊ ഇതൊക്കെ കാര്യങ്ങൾ ഇതൊക്കെ ആണ് വിഷയങ്ങൾ അപ്പോ പിന്നെ എനിക്ക് വേറെ ഒരു കാര്യത്തിലും കൂടി അപ്രീഷിയേറ്റ് ചെയ്യണം അതായത് ഞാൻ ഇപ്പൊ ജബ്ബാർ മാഷ് നിങ്ങള് പിന്നെ ആരിഫ് ഹുസൈൻ എന്നൊരാളും കൂടെ കേട്ടിരുന്നു പക്ഷെ ആരിഫ് ഹുസൈൻ്റെ കുറച്ച് വീഡിയോസ് കഴിഞ്ഞേക്ക് ഞാൻ വേറെ ആളെ കുറിച്ച് കുറ്റം പറയല്ല വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് പോകും അതായത് ഞങ്ങൾ തന്നെ കുറെ പേരുണ്ട് ഈ ഈ ചിന്താഗതിയിൽ ചിന്താഗതിയിലും ഞങ്ങൾ ആരും ഇപ്പൊ പുള്ളിയുടെ വീഡിയോസ് കാണാറില്ല ഏഹ് തർക്കുത്തരം എന്നുള്ളൊരു മോഡലിക്ക് പോകുമ്പോഴേ നമുക്ക് പഠിക്കാനോ കേൾക്കാനോ താല്പര്യമില്ല അങ്ങനത്തെ അവസ്ഥയിലേക്ക് വരണം അതായത് ഞാൻ തന്നെ ജയിക്കണം ഞാൻ തന്നെ ജയിച്ചേ പറ്റൂ ആ ഒരു മോഡിലാണ് പുള്ളിയുടെ ഒരു പോക്ക് അപ്പോ എന്താന്ന് വെച്ചാൽ ഇത് ജനങ്ങൾ കേൾക്കൂല ആശയങ്ങള് ഒരു വെറുപ്പുണ്ടാവുക ചെയ്യുന്നത് നിങ്ങളാണെങ്കിലും ജബർ മോഷാണെങ്കിലും ആരും എന്ത് പറയുമ്പോഴും വളരെ ലളിതമായി കാര്യങ്ങൾ പറഞ്ഞ് ചിരിച്ച് ചീത്ത പറയുന്നവര് അവർക്ക് അറിവില്ലാണ്ടാണല്ലോ ചീത്ത ഒരു മെന്റാലിറ്റിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നത് അപ്പൊ അത് സത്യം പറഞ്ഞാൽ അത് നല്ലൊരു വേ ആയിട്ടാണ് എന്നെ ഒരാള് റീസൺ ഉണ്ടല്ലോ ചീത്ത വിളിക്കാൻ എനിക്ക് റീസൺ ഇല്ല കാരണം ഭാഗം ഞാൻ കട്ട് ചെയ്യാം അത് വേണ്ട വേണ്ട സോറി അത് വേണ്ടത് ഞങ്ങളടുത്ത് പറഞ്ഞതാണ് പിന്നെ ഞാൻ വേറൊരു ഒരു നമുക്കൊരു ഹോപ്പുള്ള കാര്യം വെച്ചാല് എന്റെ വൈഫ് ഭയങ്കരമായ ഒരു മലപ്പുറം സ്വദേശിയാണ് ഭയങ്കരമായ ഇസ്ലാമിക് ആയിരുന്നു എന്റെ അടുത്ത് പറഞ്ഞു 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 സാർ ഞാൻ പോയിന്റ് ഇട്ടോടുത്ത് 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 സ്പെഷ്യലി അടിമത്തരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആള് അങ്ങോട്ട് ഓണായി ഇപ്പൊ ഞാൻ ഇടക്ക് നിലക്ക് പറ്റില്ല അവള് ഒരു ആയിഷാ വക്തിഷാബി കെട്ടിയ കഥയും പിന്നെ അഫ്സർഅള്ള മൻഹുന്റെ കേസ് ഭാര്യ മറ്റടിമസ്ത്രീനായിട്ട് ബന്ധപ്പെട്ട് പുള്ളിയുടെ കട്ടില് യൂസ് ചെയ്തു ഇതൊക്കെ ഇതൊന്നും ആർക്കും അറിയില്ല എന്റെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അറിയില്ല എന്റെ എന്റെ ഉമ്മ ആ സഹജിദ്സൂല് കെട്ടിയ പ്രായം പോലും ഉമ്മക്ക് അറിയില്ല ഒന്ന് ആലോചിച്ചു നോക്കിയാൽ ഒരു വിദ്യാഭ്യാസത്തെ ലെയർ മാത്രം ഇവർക്കൊക്കെ അറിയൂ ഇവരൊക്കെ അത്യാവശ്യം വേണ്ട ആരാധനകളും പ്രാർത്ഥനകളും അത്യാവശ്യം വേണ്ട സലാത്തറും അതിലെങ്ങനെ ജീവിച്ചു പോകുന്നവരാണ്

അതൊക്കെ അറിയുന്ന ആൾക്കാരാ പിന്നെ ഒരു ഒഴുക്കിനനുസരിച്ചിട്ടാണ് പോവുക മനസ്സിലാവണം ഇതുവരൊക്കെ ഞാൻ പേഴ്സണലി അതായത് നമ്മളെല്ലാരടുത്തും ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല നമ്മളെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ആവുമല്ലോ അപ്പൊ നമ്മളിങ്ങനെ അത്ര അടുപ്പുള്ളവരുടെ അടുത്ത് സംസാരിക്കും ആർക്കാരെ അല്ലെ അതൊക്കെ വെറുതെ എന്തൊക്കെ അലക്കി വിടണു ഈ വക മെന്റാലിറ്റി ഉള്ളത് ഇപ്പോഴത്തെ ഒരു മുസ്ലിം ടീം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളതിൽ ഫിഫ്റ്റി എങ്കിലും ഞാൻ പറയാ ഒരു വിശ്വാസം ഇല്ലാത്തവരാണ് അത് മണിയില് വിശ്വസിക്കുന്നുണ്ട് പഠിപ്പില് വിശ്വസിക്കുന്നുണ്ട് ടെക്നോളജിയിൽ വിശ്വസിക്കുന്നുണ്ട് പിന്നെ ഒരു ഒരു ടെൻ ട്വന്റി പെർസെന്റേജ് ആൾക്കാർ ഇപ്പോഴും അതിതീവ്രമായി വിശ്വസിക്കുന്നവരുണ്ട് അവര് ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ എനിക്കുണ്ട് പക്ഷെ ഞാനിത് തുടങ്ങുമ്പോ തന്നെ അവര് കട്ട് ചെയ്യാണ് അവർക്ക് താല്പര്യം ഈ സബ്ജക്ട് സംസാരിക്കാം അപ്പൊ പിന്നെ ഞാൻ വിട്ടു നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല ബാക്കിയുള്ളപ്പോ ഇന്ന് തന്നെ ഇപ്പൊ എന്റെ ഫാമിലി അതായത് ബലിബെരുന്നാളിന് സ്വന്തമായിട്ട് ഒരു പോത്തി നടത്താളാണ് പുതിയ ചർച്ച വന്നിട്ട് ട്വന്റി ഫോർ ന്യൂസിൽ അതിന്റെ വീട്ടിലേക്ക് കണ്ടടാന്ന് ചോദിച്ചു ഞാൻ എന്തായാലും പോത്തിനൊന്നും നടത്തിയില്ല ഞാൻ റിപ്ലൈ കൊടുത്തില്ല എന്തിനെത്തിട്ട് ഈ ഈ പൈസയും കളഞ്ഞിട്ട് ഇപ്പൊ അത് പോലൊക്കെ വിശ്വാസം ഇല്ല പിന്നെ ആളുകളെ മുമ്പിൽ ഇങ്ങനെ നടക്കുന്നു അപ്പൊ ഇതൊക്കെ അവസ്ഥ അപ്പൊ ഈ ഒരു അതെ അതെ അത് വലിയ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത് വലിയ കാര്യങ്ങളാണ് അല്ലെങ്കിൽ എന്താന്ന് പറയാ നിങ്ങൾ എന്താണ് നിങ്ങൾ ഇത് ചെയ്യാൻ പ്രചോദനം തന്നെ എനിക്കറിയില്ല അത്രയും ഈ മാറ്റം നമ്മളെ നാട്ടിൽ അത്യാവശ്യാണ് അടുത്ത തലമുറയ്ക്ക് അല്ലെങ്കിൽ അതിന്റെ അടുത്ത തലമുറിക്കണ്ടേ അതെ അതെ മാറ്റം ഈ തിരിച്ചറിവ് പറ വിമർശിക്കപ്പെടാതിരിക്കമർശിക്കാതെ ഒരു വിഭാഗത്തെ ഏകപക്ഷീയമായിട്ട് പറയുന്ന നുണക്കഥയിൽ ഇങ്ങനെ അതിൽ നിന്നുള്ള ഒരു മണ്ണൊരുക്കി നിർക്കാൻ പാടില്ല നമ്മൾ വിമർശനങ്ങൾ ഉണ്ടാവും ഇപ്പൊ അവര് പ്രചാരണം പ്രബോധനം നടത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെ ഓപ്പോസിറ്റ് ഉള്ള ഡി ദാവാന്ന് ഞാൻ അതിനെ പറയണേ അപ്പൊ ആ പ്രവർത്തനം നമ്മൾ നടത്തണം ടോവിനോ തോമസ് അടുത്തൊരു ഇന്റർവ്യൂ വിശ്വാസം പറയണത് ഇപ്പൊ ഇപ്പൊ പുള്ളി പുള്ളി പറഞ്ഞ ഇന്റർവ്യൂല് ഇതാണ് പുള്ളിയുടെ അമ്മക്ക് ബസിൽ പോകുമ്പോ കമ്പി പിടിക്കണം അല്ലെങ്കിൽ വീഴും പുള്ളിക്ക് പിടിക്കേണ്ട ആവശ്യമല്ല അപ്പൊ അങ്ങനെ മനസ്സ് ഉറപ്പിച്ച് നിർത്തേണ്ടവര് വേണമെങ്കിൽ പിടിച്ചോട്ടെ പക്ഷെ മറ്റുള്ളവരുടെ ജീവിതത്തിനെ അതെ അതെ അതാണ് അതിന്റെ കഥ എന്തായാലും എന്തായാലും വിളിച്ചാൽ വലിയ സന്തോഷം താങ്ക് യു താങ്ക് യു സോ മച്ച്